എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറം ചന്തയെയും കായലോര ടൂറിസം വികസനത്തെയും മുസരീസ് അധികാരികൾ അവഗണിക്കുന്നതായി ആരോപിച്ച് ഒറ്റയാൾ സമരം. കൊടുങ്ങല്ലൂരിൽ മുസിരീസ് പൈതൃക പദ്ധതികളുടെ ഉദ്ഘാടനം നടക്കവെയാണ് നഗരസഭാ കൌൺസിലറും കോൺഗ്രസ് നേതാവുമായ വി എം ജോണി കോട്ടപ്പുറം ആംഫി തിയേറ്ററിൽ ഒറ്റയാൾ സമരം നടത്തിയത്. ആംഫി തിയേറ്റർ ഭിത്തികൾ പൊട്ടിപ്പൊളിഞ്ഞും ഇരിപ്പിടങ്ങൾ താറുമാറായ അവസ്ഥയിലുമാണ്. ഡ്രൈനേജുകൾ മണ്ണും ചെളിയും വീണ് അടഞ്ഞു. ബോട്ടുകൾ നിശ്ചലമായി. വഴിവിളക്കുകൾ പലതും കത്തുന്നില്ല. ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ല. ചന്ത നവീകരണ ഫണ്ട് വിനിയോഗിക്കുന്നില്ല തുടങ്ങി നിരവധി പരാതികൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. ഒറ്റയാൾ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസ് നേതാക്കൾ എത്തിയിരുന്നു.
മുസിരീസ് പൈതൃക പദ്ധതി രൂപീകൃതമായിട്ട് ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആകർഷിച്ചതും ഏറ്റവും കൂടുതൽ കൊടുങ്ങല്ലൂർ നഗരസഭ മാത്രമല്ല, കൊടുങ്ങ ഈ മധ്യ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആകർഷിച്ച ഒരു പദ്ധതി പ്രദേശമാണ് നമ്മുടെ കോട്ടപ്പുറം കായലോരം. ഈ കായലോരം ഏതാണ്ട് എട്ട് വർഷത്തോളം അഞ്ചെട്ട് വർഷത്തോളമായി അവഗണനയുടെ പടുകുഴിയിലാണ്. അവഗണന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏതാണ്ട് പതിനാറോളം ബോട്ടുകൾ സർവീസ് നടത്തിയിരുന്നു. ഒരു സെക്കൻഡ് പോലും ഒഴിവില്ലാതെയാണ് ആ ബോട്ടുകളെല്ലാം സർവീസ് നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് ആ ബോട്ടുകൾ ഓരോന്നോരോന്നായി ഇല്ലാതെയായി. ഇന്ന് വെറും രണ്ട് ബോട്ടായി. ഈ രണ്ട് ബോട്ട് തന്നെ ഏതെങ്കിലും ഒരു പ്രധാന ദിവസങ്ങളോ എന്തെങ്കിലും വരുമോ അതിന് സർവീസ് നടത്താൻ ആളുണ്ടാവില്ല. അതൊരു അവഗണന. നമുക്കറിയാവുന്നതുപോലെ ഈ ഈ ആംഫി തിയേറ്റർ ഒട്ടേറെ പുഴുനിലാവ് പോലുള്ള പരിപാടികളും ഒട്ടേറെ സാംസ്കാരിക പരിപാടികളും നടക്കുന്ന ഈ ആംഫി തിയേറ്ററിൻ്റെ ചുറ്റും ഒന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം, മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറായി കിടക്കുന്നു. ഈ ടൈൽ വിരിച്ച ഭാഗങ്ങൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. ഈ പുഴയോരത്ത് കിടക്കുന്ന എല്ലാ ഭിത്തികളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. കൂടാതെ ഡ്രൈനേജ് സിസ്റ്റം ഉണ്ടാക്കിയതിന് ശേഷം അതിനകത്തേ കൂടി അതിൻ്റെ ഉള്ളിലൂടെ പൈപ്പ് ലൈൻ വലിച്ചിട്ട് അതെല്ലാം മണ്ണ് വന്ന് മൂടി ആ ഡ്രൈനേജ് മുഴുവൻ ബ്ലോക്കായിരിക്കുന്നു. ഒരു വിധത്തിലും ആകെ ഞാൻ ഇവിടെ പറയുകയാണെങ്കിൽ നമുക്കറിയാവുന്നതുപോലെ ആ പടിഞ്ഞാറ് വശത്ത് കാണുന്ന രണ്ട് വേസ്റ്റ് ബിൻ, അതായത് വേസ്റ്റ് ഇടാനെന്നുള്ള രണ്ട് വേസ്റ്റ് ബിന്നല്ലാതെ ഈ കോട്ടപ്പുറം കായലോരത്ത് ഒരു വികസന പ്രവർത്തനം നടത്തുന്നില്ല. നമ്മൾ കേരള ഗവൺമെൻറ് ആയാലും കേന്ദ്ര ഗവൺമെൻറ് ആയാലും ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന കാലഘട്ടമാണത്. ടൂറിസത്തിലൂടെയാണ് നാട് വളരുന്ന ഒരു കാലഘട്ടമാണത്. ഇത്രയും മാത്രം ജനങ്ങൾ ഇവിടെ വരുന്ന ഈ പ്രദേശത്ത് ഈ നഗരസഭയായാലും ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നായാലും ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നായാലും ഈ കോട്ടപ്പുറത്തിനോട് എന്തോ പുച്ഛമായ ഒരു മനോഭാവമാണ്. പക്ഷേ കോട്ടപ്പുറത്തിനോടുള്ള മനോഭാവം പുച്ഛമാണെങ്കിൽ തന്നെ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ പ്രദേശത്തിന് ഈ കായലോരത്തിന് ഇഷ്ടപ്പെട്ടുകൊണ്ട് വിവിധ നട സ്ഥലങ്ങളിൽ നിന്ന് വരുന്നത്. ഇവിടെ ഒട്ടനവധി കടകൾ, ഇവിടെ ഈറ്റ് സ്ട്രീറ്റായിട്ടാണ് ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഒട്ടേറെ ചെറുപ്പക്കാർ, വളരെ ഒരു ഇരുപത്തഞ്ചും ഇരുപത്താറും വയസ്സുള്ള ഒരുപാട് ചെറുപ്പക്കാർ മറ്റു തൊഴിലുകളൊന്നുമില്ലാതെ പതിനായിരവും അയ്യായിരവും എണ്ണായിരവും എല്ലാം രൂപ വാടക കൊടുത്ത് ഒരുപാട് ഐസ്ക്രീം ബാർ, ഒരുപാട് കടകളെല്ലാം ഇട്ടിട്ടുണ്ട്. പക്ഷേ അവർക്കതൊരു വലിയൊരു വിജയത്തിലേക്ക് എത്തണമെങ്കിൽ ഇവിടെ ആളുകൾ ആകർഷിക്കപ്പെടണം. ആളുകൾ ആകർഷിക്കപ്പെടാനായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അവഗണന മാത്രമേ ഉള്ളൂ. ഈ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഒരു വാർഡ് കൗൺസിലർ എന്നുള്ള ലെവലിൽ ഞാൻ മറ്റൊന്നും ചിന്തിക്കാതെ തന്നെ ഇന്നത്തെ ദിവസം, ഇന്ന് മന്ത്രി കൊടുങ്ങല്ലൂർ വരുന്നുണ്ട്, ഒട്ടേറെ ഉദ്ഘാടനങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ദിവസം തന്നെ ഇന്നൊരു പ്രതിഷേധം നടത്താൻ വേണ്ടിയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. പ്രിയമുള്ളവർ, നമുക്കറിയാവുന്നത് തന്നെ തൊട്ടുപുറയിൽ കാണുന്നൊരു മുസിരീസിൽ നിർമ്മിച്ചൊരു കപ്പേളയുണ്ട്. അന്ന് ഇവിടെ പള്ളിയുടെ അധികാരികളോടെല്ലാം പറഞ്ഞത് ഇത് ഗവൺമെൻറ് ഏറ്റെടുക്കുകയാണ് കപ്പേള, ഈ കപ്പേള ഗവൺമെൻറ് പൊളിച്ചു കളയാണ്, പുതിയത് നിർമ്മിച്ചു തരാം, നിർമ്മിച്ചതിന് ശേഷം അതിൻ്റെ മെയിൻ്റനൻസ് എല്ലാം ഗവൺമെൻറ് ചെയ്യുമെന്ന് പറഞ്ഞ് ഒരു അൻപതിൻ്റെ ചില്ലി കാശ് അത് വെച്ച് ഇതുവരെ ചിലവാക്കിയിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം അവിടെ തിരുനാളുണ്ടായിരുന്നു, മുഴുവൻ ചോർന്നൊലിക്കുകയാണ്. അപ്പോൾ ഏതൊരു മേഖല എടുത്താലും സമസ്ത, പിന്നെ മാർക്കറ്റിൻ്റെ കാര്യം, മാർക്കറ്റ് പഴയ മോഡലാക്കുവാൻ വേണ്ടി കോടാനുകോടി രൂപ ചെലവ് ചെലവ് ചെയ്തുകൊണ്ട് അത് ഒരുപാട് വർക്കുകളെല്ലാം ചെയ്തു, അത് മുഴുവൻ പൊട്ടിത്താറുമാറായിരിക്കുകയാണ്.